ഹായ്, നമ്മളിത് കണ്ടോ, കൂരി, ഏട്ടക്കൂരിയാണിത്. ഇത് നമുക്ക് നന്നാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനൊരു പുതിയ എളുപ്പ പണി കാണിച്ചു തരാം കേട്ടോ. കൈയൊന്നും കളയണ്ട, ഉരയ്ക്കണ്ട. അപ്പം ഇതിനകത്ത് നമുക്ക് വെള്ളം ഞാൻ ചൂടാക്കി കൊണ്ടുവന്നേക്കണതാണ്. വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. എന്നിട്ട് നമുക്ക് ഈ മീനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. മീൻ മുങ്ങാവുന്ന രീതിയിൽ ഒഴിക്കണം. അത് കഴിഞ്ഞൊരു 5-10 മിനിറ്റ് നേരം ഇവിടെ കിടക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്കിതിനെ പയ്യെ അങ്ങ് തൂത്ത് വിട്ട് കഴിഞ്ഞാൽ അത് മുക്കോളും. എളുപ്പമാണ്. ഉണ്ടോ? ശകല ഉളുമ്പുമില്ല, ഒന്നുമില്ല, ഒരു മണവുമില്ല. ഈ നമ്മളിത് വെട്ടിക്കഴിയണ ഈ സ്ഥലമുണ്ടല്ലോ, ഇവിടെ ശകല ഉളുമ്പ് മണം പോലും വരില്ല. അത് മുഴുവൻ ആ വെള്ളത്താൽ അങ്ങ് പൊക്കോളും. ഇനി നമുക്ക് ഇവനെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് തൂത്ത് കൊടുക്കണം. ഉണ്ടോ, പെട്ടെന്ന് അത് പൊക്കോളും. ചൂടുവെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ടേക്കരുത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ തലയെല്ലാം അങ്ങോട്ട് ഈസി ആയിട്ട് വൃത്തിയായിക്കോളും. ചൂടായതുകൊണ്ട് നല്ല പൂ പോലെ മാറി ഇതൊക്കെ പൊക്കോളും. എൻ്റെ കൈ ചൂടാവണുണ്ട്. എന്നെ പിടിക്കണ മോക്ക് പഠിക്കാൻ പോകാൻ ധൃതിയായി, അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് കേട്ടോ, ഇതുപോലെ അങ്ങ് തൂത്ത് വിട്ടാൽ മതി. കണ്ടോ, എല്ലാവർക്കും കാണാമല്ലോ അല്ലേ? അത് ഇച്ചിരി ഇപ്പോൾ ചീഞ്ഞു തുടങ്ങി ഇത്, അത് കാരണമാണ് അങ്ങനെ വന്നത്. ഇത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ? ഉണ്ടോ, അതിൻ്റെ വൃത്തികേടുകളെല്ലാം മാറും.
കൂരിയുടെ തല നമ്മൾ കളയൂല, അതിലാണ് ടേസ്റ്റ് കൂടുതൽ. കൂരി മേടിച്ചാൽ കറി കഷ്ണങ്ങൾ കുറവായിരിക്കും, തലയല്ലേ ഉള്ളൂ. അപ്പോൾ ആ തല നന്നാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഇതാണ് ഏറ്റവും നല്ല പരിപാടി കണ്ടോ. ഒരു ഇലയും വേണ്ട, ചാരവും വേണ്ട, തേക്കുകയും വേണ്ട, കൈയും കളയണ്ട, ഒന്നും വേണ്ട. ഇത് എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്ക്. ഇനി ബാക്കിയുള്ളത് ഞാൻ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഇതിൻ്റെയൊക്കെ തലയൊക്കെ ഇങ്ങനെ കാണിക്കും ഞാൻ. അപ്പോൾ വീഡിയോ വലിയ നീളം കൂടിയതായിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനിപ്പോൾ ഇതാണ് കണ്ടോ, ഇനി ഇതിനകത്തൊന്നും പോകാനില്ല കണ്ടോ. ഈസി ആയിട്ട് കൂരി വെട്ടാം. ഏത് പിള്ളേർക്കും കൂരി വെട്ടി കഴുകി എടുക്കാൻ എളുപ്പമുണ്ട്. കണ്ടോ കൂരിയുടെ തല. എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണരുത്. വീഡിയോ ലൈക്കില്ല, എല്ലാവരും കണ്ടങ്ങ് പോവുകയാണ്. കണ്ടോ, ഇപ്പം ഇത് കൂരിയാന്ന് പറയോ? സൂപ്പറായില്ലേ? ഇങ്ങനെ പതുക്കെ ഒന്ന് തോണ്ടി തോണ്ടി വിട്ടേച്ചാൽ മതി. നമുക്ക് അടുത്തത് പണിയാം. കൂരി നന്നാക്കാൻ അറിയാൻ മേലാന്നും പറഞ്ഞ് ആരും കൂരി മേടിക്കാതിരിക്കരുത്. കൂരി മേടിച്ചാൽ ഈസി ആയിട്ട് 10 മിനിറ്റ് മതി. എല്ലാവരും കൂരി അയ്യോ എനിക്ക് പറ്റൂല, അത് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയും. ഞാനിത് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ കാരണം വെള്ളം ഒരുപാട് ചൂടാവണ്ട, ചെറിയ ചൂടിൽ ഇടണം. ഇനി നമുക്കിതെല്ലാം നന്നാക്കി കഴിയുമ്പോൾ കാണാട്ടോ.
അപ്പോൾ ഗൈസ്, കൂരി മമ്മി വെട്ടി തേച്ച് വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം.
ഇതാണ് അമ്മ നുറുക്കി വെച്ചേക്കണ കണ്ടോ. ദേ ഇതാണ് കൂരിയുടെ തലയൊക്കെ ഞാൻ തേച്ച് കഴുകി നല്ല സൂപ്പറായിട്ട് വെച്ചേക്കണ കണ്ടോ. ദേ ഇത് കണ്ടോ, ഇതാണ് കളറ്. ഇതാണ് ഏറ്റവും സുഖമായിട്ട് എളുപ്പത്തിന് ചെയ്യാനുള്ള പണി. വെള്ളം ഒരുപാട് ചൂടാകണ്ട കേട്ടോ. ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ മീൻ അതിലേക്ക് കൊണ്ടിടുക. അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറിച്ചിടുക. എന്നിട്ട് പതുക്കെ കത്തിയെടുത്ത് അങ്ങ് പതുക്കെ വടിച്ച് കളയുക. പെട്ടെന്ന് അതങ്ങ് വേഗം വെക്കോളും. എണ്ണ അടുപ്പത്ത് വെച്ച് 2 ഉലുവ ഇടുവാണേ. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിച്ചിരി കടുകിടാം. കടുകിട്ട് കൊടുത്തു. ഒന്നും ചേർക്കുകയില്ല, ഒരു ശകല സവോള ഇടുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കും, കരിവേപ്പില ഇട്ട് കൊടുക്കും, പച്ചമുളക് ഇട്ട് കൊടുക്കും. കണക്കൊന്നുമില്ല, നമ്മുടെ ഉദ്ദേശം അനുസരിച്ച് ചെയ്താൽ മതി. കൂരിമീൻ തേങ്ങ അരച്ച് ചേർത്താൽ നല്ലതാണ്. ഞാൻ തേങ്ങ ചേർക്കുന്നില്ല, എനിക്ക് തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ മുളകും മല്ലിപ്പൊടിയും പതുക്കെ ചൂടാക്കിയാണ് കറി ഉണ്ടാക്കുന്നത്. കൂരി വയ്ക്കുമ്പോൾ പച്ചയ്ക്ക് വയ്ക്കില്ല. നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഇടാം. 2 സ്പൂണ് മല്ലിപ്പൊടി ഇതിന്, ഇത്രയേ ഉള്ളൂ. 2 സ്പൂൺ മുളക് പൊടിയുണ്ട്. മുളക് പൊടി മുഴുവൻ നമുക്കിടണ്ട, ശകലവും കൂടെ ഇനി എടുത്തേക്കാം. ഇവിടെ എരിവുണ്ടെങ്കിൽ പിള്ളേർ, മറ്റേ പിള്ളേർ മീൻ കറി കൂട്ടൂല, ഒക്കെ വറുത്ത് വെച്ച് കൊടുത്തെങ്കിലേ കഴിക്കുകയുള്ളൂ. ഉപ്പിട്ട് കൊടുക്കാം, ഇത്രയും ഉപ്പിട്ട് കൊടുക്കാം.
ഈ പുളി ഇട്ട് കൊടുക്കാം. ചെറിയ പുളിയായിരുന്നു, ഒരു 5 കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് മീനിടാം. നമുക്ക് മീനങ്ങ് പെറുക്കിയിടാം. ഇത് കണ്ടോ, ഇതിൻ്റെ തലയാണ് ഞാൻ 3 എണ്ണം ഉണ്ടായിരുന്നു. ദേ വലിയ കൂരി മേടിക്കുമ്പോൾ ഞാൻ അതുപോലെ ചെയ്യാം. പക്ഷെ വീഡിയോ ഒന്നിൽ കൂടുതൽ ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇടാത്തത്. ഇനി മേടിക്കുമ്പോൾ വലിയ കൂരി വെക്കുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. കൂരി നമ്മൾ ഉരച്ച് കഴുകിയ നമ്മുടെ കൈയും പോകും, ഓരോ പോകും, എല്ലാം പോകും. നമുക്കിത് ഇതാണ് ഏറ്റവും നല്ല പരിപാടി. ശകലം കരിയാപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് ചട്ടി ഒന്ന് ചിറ്റിച്ചു കൊടുക്കാം. ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ കൂരിക്കറി റെഡിയായി.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.